ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ ദേ സദാചാര അമ്മച്ചിമാരെ, ദേ ദോണ്ടേ അരുണേട്ടൻ വന്നു. നാണമുണ്ടോ നിനക്ക് പറയാൻ 12 മണിക്ക് അരുണേട്ടൻ വന്നു എന്ന്? ദേ വന്നു ചേച്ചി ചേട്ടാ. മറ്റേ ആ ഒരു കക്കൂസിന്റെ പരസ്യം എന്താന്ന് കഴിഞ്ഞു. ഏ ശാന്തേ രമണി ലീലേ, ദേ അരുണേട്ടൻ വന്നു 12 മണിക്ക്. അപ്പൊ എനിക്ക് നാണവും മാനമൊന്നുമില്ല 12 മണിക്ക് അരുണേട്ടൻ വീട്ടിൽ വന്നു എന്ന് പറയാൻ. അരുണേട്ടോ,
ഓ,
അരുണേട്ടൻ ഇന്ന് പറ്റി നോക്കൊന്ന് പറഞ്ഞു കൊടുക്ക്.
അതാ ഡ്യൂട്ടി കഴിഞ്ഞിപ്പോ വന്ന് കയറിയതേ ഉള്ളൂ.
അങ്ങനെയൊക്കെ പറയാൻ നാണമുണ്ടോ?
കയറി കുളിച്ച് ചായയൊക്കെ കുടിച്ച് ഇനിയിപ്പോ
നീ മുടി നന്നാക്കുമ്പോൾ ഞാൻ പറയാം, ഞാൻ തട്ടം ഇട്ടിട്ടില്ല, ജസ്റ്റ് തട്ടം ഇട്ടിട്ടില്ല, ഗുരുവായൂർ പോകുമ്പോൾ മാത്രം തട്ടം. ഓക്കെ, അങ്ങനെയുള്ള കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം സദാചാര അമ്മച്ചിമാർക്ക് ഒന്നും കൂടി ഒന്ന് കുരു പൊട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട്, അപ്പച്ചന്മാരില്ല കേട്ടോ, അമ്മച്ചിമാർ മാത്രമല്ലേ സദാചാര അമ്മച്ചിമാർ. ശാന്ത രമണി ലീലേ എല്ലാവരും കണ്ടോളൂ, ദേ വന്നു ഞങ്ങൾ. പിന്നെ ഞങ്ങൾക്ക് ആദ്യം ഒരു സദാചാര അമ്മാവൻ വന്നീനു, ഓർമ്മയുണ്ടോ? നമ്മളെ ബസ് ലവ് ഗുരുക്ഷേത്ര എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇൻസിഡൻറ്റ് നിങ്ങളടുത്തൊന്ന് പങ്കുവെക്കാന്ന് കരുതി. ഞാനും ഇവനും, ഇവൻ ഡ്രൈവറാണെന്ന് ഞാനിനി എടുത്ത് വെച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഈ ബസ്സിൻ്റെ ബോണറ്റിൻ്റെ മുകളിൽ കുത്തിരുന്നിട്ട് വീഡിയോ എടുക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരാഗ്രഹം ഇനി അങ്ങനെ ഒരു വീഡിയോ എടുക്കണം എന്നുള്ളത്. എൻ്റെ വാപ്പാൻ്റെ കൈയും കാലും കുറേ കാലമായി പിടിച്ചു നോക്കി, പക്ഷെ ആള് പറയും ഞാൻ പോരൂല, ഞാൻ ഓടിക്കൂല എന്നും പറഞ്ഞിട്ട് നിന്ന്. പിന്നെ പഠിത്തത് നമുക്ക് പറയാനുള്ളത് ഇവനാണ്. അപ്പം ഞാൻ അരുണേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, അരുണേട്ടനല്ല അരുണ്, ഇതുവരെ അനിയനായിരുന്നു, ഇപ്പം ഏട്ടനായേ.
പിന്നെ ഇപ്പം രണ്ടാമത് അരുണായില്ലേ?
അരുണായ വേണ്ട, അരുണ്, അരുണേട്ടൻ വേണ്ട, അരുണ്. അപ്പം ഞാൻ അരുണിൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ ഇങ്ങനെ ബോണറ്റിൻ്റെ മുകളിൽ കുത്തിട്ട് വീഡിയോ എടുക്കണമെന്ന് തന്നെ. അപ്പോൾ ഞങ്ങളൊരു ഫ്രണ്ട് ഉണ്ടായി, അവൻ്റെ പേരെന്തായോ?
മണിയേട്ടനോ?
അല്ലടാ, അന്ന് വീഡിയോ എടുത്തന്നെ ഉണ്ണി, ഉണ്ണിയല്ല ഉണ്ണി.
ആരാ മണിയേട്ടൻ? ആ, ഉണ്ണി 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 ഉണ്ണി.
ആ, അപ്പോൾ ഉണ്ണിൻ്റേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റിയിൽ ഞാനെടുത്ത് തരത്താത്ത എന്ന് പറഞ്ഞിട്ട് ആദ്യം ബാക്കിൽ നിന്ന് എടുക്കുന്നു, പിന്നെ ഫ്രണ്ട് പോയിട്ടെടുക്കുന്നു, പിന്നെ സൈഡ് പോയിട്ടെടുക്കുന്നു, അങ്ങനെ കുറേ എടുത്തു. അപ്പം അന്ന് അരുണിൻ്റെ കൈയിൻ്റെ മുകളിൽ കുറേ ചരടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ തട്ടം ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേസ് കണ്ടാലറിയാം കേട്ടോ ഞാനാണ് എന്നുള്ളത്. അപ്പം ഞാനല്ല എന്ന് വിചാരിച്ചിട്ടാണ് ആ അമ്മാവൻ ആ വീഡിയോ ഇട്ടതെന്നൊന്നും വിചാരിക്കാനൊന്നുമില്ല. ഭയങ്കര വൈറലായപ്പോൾ വീഡിയോ ലവ് ഗുരുക്ഷേത്ര എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ
ഗൾഫിൽ നിന്നൊക്കെ വിളിച്ചു ചേച്ചി.
എന്നിട്ട് പിന്നെ അവർ കൊടുത്തത് എന്താണെന്നറിയോ? അതിൽ കൊടുത്തത് പിന്നെ ഏതോ പാസഞ്ചർ അവരറിയാതെ, എന്ന് വെച്ചാൽ ഞങ്ങൾ അറിയാതെ എടുത്തതാണ്. പാസഞ്ചർ മുമ്പ് പോയിട്ടൊക്കെ ഓ ഇതിലേക്കൊന്ന് ഫോക്കസ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് എടുത്തതാണല്ലോ. അതാണ് അവർ തംലൈന് കൊടുത്തത്, അറിയാതെ എടുത്തത് എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു അമ്മാവനും വന്നു എന്നല്ലാതെ ഇപ്പം കുറേ ശാന്തേ രമണി ലീലേ ഇവരൊക്കെ ഉള്ളൂ ഞങ്ങൾക്ക്. ടൗസർ നാലാളില്ല, മൂന്നാള്.
നാലാളാ?
നാണമുണ്ടോ അവക്ക്? 12 മണിക്ക് അരുണേട്ടൻ വന്നു എന്ന് പറയാ. അരുണേട്ടാ സോറി.
12 മണിക്ക് അരുണേട്ടൻ വന്നെന്ന് പറയാ എന്ത് നാണോ? ഓരോ വീട്ടിലൊക്കെ ഓരോ ഭർത്താവ് രാത്രി 2 മണിക്ക് വന്നൊക്കെ വരുന്നത് നാണക്കേടാ ആ പറയുന്ന ആൾക്കാരെ.
അപ്പൊ പറയൂട്ടോ ജസ്നിയുടെ ഭർത്താവാണ് അരുൺ എന്ന് പറഞ്ഞു.
അതിനിപ്പോ അതിന്റെ കുറവ് കൂടിയുള്ളൂ എല്ലാം ആയിക്ക്.
അല്ല, ഇതിപ്പോ എന്റെ ഭർത്താവാണ്, നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ മക്കളെ? ചെലവിനും ചെല്ലിനും ചെലവിനും നിങ്ങളെ വീട്ടിലേക്ക് ആരെങ്കിലും വീട്ടിലേക്ക് വരുന്നുണ്ടോ? എൻ്റെ അമ്മോ, അത് പറഞ്ഞപ്പോ ഓർമ്മിക്കില്ലേ ആ അമ്മച്ചിയുടെ കാര്യം. എച്ചി എച്ചി ചെല്ലിനും ചെലവിനും നിന്റെ ഭർത്താവോ അപ്പേ തരുന്നുണ്ടോന്ന് ചോദിച്ചപ്പോ എന്റെ പൊന്നോ നല്ല ബാസ ബാസ സൂപ്പറായിരുന്നു കേട്ടോ.
ആ ആ
അപ്പം അങ്ങനെയാണ്. അപ്പോൾ സദാചാര കുരുപൊട്ടുന്ന എനിക്ക് സമയത്തിൻ്റെ പറഞ്ഞപ്പോൾ ഇന്നലെ ഗായ്സ് നിങ്ങൾക്ക് കേൾക്കണ ഇവൻ വന്നത് എപ്പോഴാന്നറിയോ? എൻ്റെ അരുണേട്ടൻ വന്നത് ഗായ്സ് 1:30-ക്കാണ് ഗായ്സ്.
ഇന്നലെ നല്ലോണം ലേറ്റായി.
ഇവൻ വന്ന് ഡോറ് തുറന്ന് ഒറ്റക്കകത്ത് കയറി ഗായ്സ്. ഞങ്ങളത് പേടിച്ചു പോയി. മോൻ പേടിച്ചു കഴിഞ്ഞോ? ഉറക്കൊച്ചിട്ടില്ല ഇങ്ങോ അരുണേട്ടൻ വന്നേന്ന് പറഞ്ഞ് ആ ഓന് വന്ന് അങ്ങനെ ചെയ്തൊക്കെ. എൻ്റെ സദാചാര അമ്മച്ചിമാരെ,
പത്തിന് ഓർമ്മയില്ലല്ലേ എപ്പോഴാണ്?
എൻ്റെ സദാചാര അമ്മച്ചിമാരെ, വെറുതെ എന്തിനാ വടി കൊടുത്തിട്ട് അടി വാങ്ങാൻ നിൽക്കുന്നത്? ഞങ്ങൾ എങ്ങനെയെങ്കിലും ഈ സൈഡിൽ കൂടി ജീവിച്ചു പോയിക്കോട്ടെ. ഇനി കൂട്ടുകാരെ എന്ന് പറഞ്ഞിട്ട് 33 വയസ്സുള്ള ഈ അമ്മച്ചിയായ എന്നെ മോളാക്കി സംസാരിക്കാനൊന്നും ഞാനും വരാൻ നിൽക്കണ്ട. അപ്പം ഇതാണ് ഇന്ന്.
ഓരോരുത്തർ യൂട്യൂബിൽ ചാനൽ ഇടുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തരുടെ കാര്യം നോക്കി നിൽക്ക്.
അതൊക്കെ അപ്പോൾ അവർക്ക് കണ്ടന്റ് വേണ്ടേ?
എല്ലാവർക്കും ബെനിഫിറ്റ് കിട്ടുന്നല്ലേ? കണ്ടെന്ന് വെച്ചാൽ ഒരാളില്ലാത്ത കാരണം പറഞ്ഞിട്ട് ഒരാളെ ദ്രോഹിച്ചിട്ട് എന്തിട്ടാനാ?
അതാ അവർ ചിന്തിക്കുന്നില്ല.
കർമ്മ.
കർമ്മ അതുണ്ട്. അതുകൊണ്ടാണല്ലോ പ്രൈവറ്റ് ബസ്സിൽ നിന്ന് KSRTCയിലേക്ക് പോയത്.
അതൊരു കർമ്മയല്ലല്ലോ. ഞാനിപ്പോൾ പ്രൈവറ്റ് വണ്ടിയിലാ വലിക്കുന്നുണ്ടല്ലോ. ഞാനിപ്പോൾ നാളെ ഇപ്പം പ്രൈവറ്റ് KSRTC ഒഴിവാക്കി പ്രൈവറ്റ് വണ്ടി പോവുകയാണെങ്കിൽ KSRTC വരികയാണെങ്കിൽ KSRTCനെ വലിക്കൂ, അല്ലെങ്കിൽ KSRTCന് മുമ്പിൽ പാസ് ചെയ്ത ആളെ കയറ്റി പോവും. ഞാൻ ഏത് വണ്ടിയിലാണോ പണിയെടുക്കുന്നത് ആ വണ്ടിക്ക് കളക്ഷൻ ഉണ്ടാക്കാനും അതിന് ഇതാക്കാനേ ഞാൻ നോക്കുള്ളൂ.
അതിന് പോയാൽ എനിക്കൊന്നും വരാനില്ല. കാരണം ഞാൻ ഇത്രയും കാലം പ്രൈവറ്റ് ബസ്സിൽ പണിയെടുത്ത് ബാക്കിൽ KSRTC ടൈമില്ലാണ്ട് ഓടുമ്പോൾ ഞാൻ ഓരോ പയ്യോടിട്ടിട്ട് എനിക്ക് ആളാക്കിയിട്ട് ഞാൻ പോകും. ഇപ്പം ഞാൻ എന്താക്കുന്നത്, ഞാൻ KSRTCയിൽ പണിയെടുക്കുന്നത്. അപ്പം എനിക്കെന്തായാലും ശമ്പളമാണ്, എനിക്ക് വേണമെങ്കിൽ ആളെ കയറ്റാണ്ട് പോവാം, ആളെ ഒഴിവാക്കാം, എനിക്ക് എൻ്റെ ഇഷ്ടം തോന്നിയ മാതിരി ഓടിക്കാം. പക്ഷെ ഞാനത് ചെയ്യാണ്ട് എനിക്ക് എൻ്റേതായ രീതിയിൽ വണ്ടിക്ക് കളക്ഷൻ വേണ്ടിയിട്ട് ഞാൻ എന്താക്കും, KSRTCക്ക് കളക്ഷൻ ഉണ്ടാക്കി കൊടുക്കും. നമ്മൾ ഏത് വണ്ടിയാണോ പണിയെടുക്കുന്നത് ആ വണ്ടിക്ക് കളക്ഷൻ ഉണ്ടാക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ.
അതാണ് അതാണ് അരുണേട്ടൻ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അരുണേട്ടൻ ഇന്നൊന്ന് നേരത്തെ, സോറി ഷോ ആയില്ല, അരുണേട്ടൻ അരുണേട്ടൻ നിന്ന് വിളിക്കുന്നു. അരുണ് നേരത്തെ വന്നതുകൊണ്ട് ഞാൻ വിചാരിച്ച് ശതാചാര അമ്മച്ചിമാർക്ക് അരുണേട്ടനെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
നേരത്തെ എത്തി. ഇപ്പം സമയത്തിന് 10 മണിയല്ലേ, 11 മണിയല്ലേ?
11 മണി, 11 മണിയായില്ലേ മോനെ?
ഒന്ന് നേരത്തെ,
സമയം എന്തായി? 10:30.
അന്ന് നേരത്തെ ഒരുപാട് നേരത്തെ.
ആ 10 മണിക്ക് എത്തി. അപ്പം ശതാചാര അമ്മച്ചിമാർക്കൊന്ന് അരുണേട്ടനെ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതിലിപ്പോൾ പറയാൻ എന്താ ഉള്ളത്? ഒന്നും ഇതിലിപ്പോൾ പറയാനൊന്നുമില്ലല്ലോ. ആ 1:30-ക്ക് വന്ന അക്കതെങ്കിലും അവർ പറയട്ടെ. ഏതായാലും എല്ലാവർക്കും സന്തോഷമായി എന്ന് വിചാരിക്കുന്നു. ഹോയ് ശാന്തേ, രമണി, ലീലേ, അരുണേട്ടനെ കണ്ടില്ല, ഇനി കണ്ടില്ല എന്ന് പറയണ്ട.
ആർക്കോ താങ്ങാന്ന് മനസ്സിലായി, ആർക്കാന്ന് എനിക്ക് മനസ്സിലായില്ല.
ഒന്ന് രണ്ട് അമ്മച്ചിമാരുണ്ട്.
അപ്പൊ അതും കൂടി പറഞ്ഞേക്കാം. അപ്പം ബാക്കിയുള്ളവർ വിചാരിക്കുന്നു ഇങ്ങനെയാണ് ജേഴ്സി.
ഇല്ല, ബാക്കിയുള്ളവർ ഒരിക്കലും
അല്ല മൂപ്പര ഓരോ അങ്ങനെയല്ല, മിസ്മോൾക്ക് എന്തോ സുഖമില്ലായിട്ട് പറയുന്ന രീതിയിലാന്ന്. എന്താണ് കാരണം എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുക. മോളെ സംസാരം അങ്ങനെ
അടുത്തത് ഇങ്ങനെ കൊടുക്കല്ല. ആരോട് പറഞ്ഞ ജസ്നൊക്കെ അസുഖമാണ് എന്ന്. എന്തിനാണ് അരുണേ ഓരോന്നിട്ട് കൊടുക്കുന്നത്?
അല്ല, അങ്ങനെയല്ല. ഇതിപ്പോ സംഭവം എനിക്കൊന്ന് മനസ്സിലായി, മോക്ക് സുഖമുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ഇത് മോളെ ആരോ ഒരാള് ഏതോ ഒരു മൂന്നോ നാലോ ആൾക്കുള്ള പണിയാണെന്ന് മനസ്സിലായി.
അത് ഈ പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ട്. നിനക്കത് മനസ്സിലാവാത്ത നീ ആ വീഡിയോസ് ഒന്നും കാണാഞ്ഞിട്ടാ. നിനക്കും എനിക്കും ഇട്ട്
ഇവിടെ ചോറ് തിന്നാനും കുളിക്കാനും സമയം കിട്ടുന്നില്ല.
അല്ല, ഇവിടെ സ്ഥിരമായിട്ട് നമ്മളെ വാച്ച് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ആ അല്ല മനസ്സിലാവും, അല്ല അല്ലാത്തവർക്കും ഉണ്ടാവുമല്ലോ.
നീ ആ വീഡിയോസ് കാണാത്തത് കൊണ്ടാണ്
ആ അപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എന്റെ ഭാഗത്ത് നിന്നിച്ചോ ഞാനാ കണ്ടില്ല. കാരണം ഞാൻ രാവിലെ പോയി വൈകുന്നേരം വരുന്നൊരു വ്യക്തി, സമയം കിട്ടുന്നില്ല. അപ്പൊ കിട്ടാത്ത ആൾക്കാർക്ക് ഇത് മനസ്സിലാവൂലല്ലോ. അപ്പൊ അതൊന്ന് ഡീറ്റെയിൽസ് ആക്കി കൂടി പറഞ്ഞു.
ആ ഡീറ്റെയിൽ ആയിട്ട് അവർക്ക് മനസ്സിലാവും. അതേപോലെ വേറൊരു അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം നീ കേട്ടോ. ഞാൻ ബസ് കയറിയിട്ട് സീറ്റിന് വേണ്ടിയിട്ട് പ്രശ്നമുണ്ടാക്കി.
ആ അത് ഞാൻ കേട്ടു.
അതിലുള്ളതാണൊന്ന് ശാന്ത, പിന്നൊന്ന് HIV ലീല, പിന്നൊന്ന് സുശീല.
അത് മറ്റേ ഏത് ബസ്സാ അത്?
ആയി കൂട്ടുകാരെ, ആ കൂട്ടുകാർക്കുള്ള പണി ഞാനൊന്ന് കൊടുക്കണം താങ്ങണമെന്ന് വിചാരിച്ച കൂട്ടുകാർക്ക് കുറച്ച് കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനൽ മര്യാദയ്ക്ക് കൊണ്ടുപോകുന്നവർക്ക് കൊണ്ടുപോവാം. പക്ഷെ മറ്റുള്ളവരെ മേലിൽ ടൗസർ അടിച്ചിട്ട്, അയ്യോ ടൗസർ കഴിച്ചിട്ടല്ല കേട്ടോ, ടൗസർ അടിച്ചിട്ട് ആവരുത്.
പിന്നെ നിങ്ങളൊക്കെ പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ അല്ല കേട്ടോ, ലോകത്തിൽ തെറ്റിയാത്തായിട്ടോ അല്ലെങ്കിൽ ശരിയാത്തായിട്ടോ ആരുമില്ല. എല്ലാവർക്കും ഓരോരുത്തരെ രീതിയിൽ തപ്പിപ്പിടിക്കാൻ എല്ലാം ഉണ്ടാവും. ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കാൻ എല്ലാവർക്കും പറ്റും.
അപ്പം അങ്ങനെയാണ്. എന്നിട്ട് ഞാൻ ബസ് കയറിയിട്ട് സെലിബ്രിറ്റിയാണ് എന്ന് പറഞ്ഞോളേ. ഞാൻ ആകെ കയറുന്നു
ആകെ കുറ്റിയാടി കോഴിക്കോട് എൻ്റെ ഞാൻ പോകുന്ന ബസ്സിലൊക്കെ കയറുള്ളൂ.
അല്ലേ മണിയേട്ടൻ, അല്ലേ പൊന്നുക്ക?
അഥവാ അല്ല അല്ല കേട്ടോ, അതും ഞാൻ പറഞ്ഞില്ല, ഓൾ അല്ലാണ്ടും പോകലുണ്ട് ബസ്സിൽ. കുറേ പ്രാവശ്യം പോയിക്ക് മുമ്പിൽ സീറ്റിൽ ഇരുന്നിട്ട് തന്നെയാണ് പോകല്. പക്ഷേ അതും ഞാൻ പറഞ്ഞുതരാം, ഇപ്പോൾ ഒരു 10 വണ്ടി വന്നു കഴിഞ്ഞാൽ 10 വണ്ടിയിൽ സീറ്റില്ലെങ്കിലും ആ 10 വണ്ടി പോയിട്ട് 11-ാമത്തെ വണ്ടി സീറ്റ് ഉണ്ടെങ്കിലേ കയറുള്ളൂ. അതായത് സീറ്റ് എണീച്ചിട്ട് നിൽക്കുമെന്നില്ല.
അത് ഫ്രണ്ട് തന്നെ, ഫ്രണ്ട് തന്നെ.
ആ ഫ്രണ്ട് ഇരിക്കുന്നത് പറഞ്ഞാൽ ഛർദിയും കാര്യങ്ങളും വരുന്നോണ്ടാട്ടോ.
അപ്പോൾ അതും കമ്പനിക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അതില്ല കേട്ടോ മിക്കതും കയറുക. ഇനി ഇവന്മാരാരെങ്കിലും എനിക്ക് സീറ്റ് എണീറ്റ് തരാത്തത് ഇപ്പോൾ കുറ്റം പറഞ്ഞിട്ടുണ്ടാവും മിക്കവാറും.
ആ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞേക്ക്, കാരണം ഡ്രൈവർ സീറ്റൊക്കെ ഒഴിഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ട് അല്ലേ?
എനിക്ക് മണിയേട്ടനെ വല്ലാണ്ട് സംശയമുണ്ട്. മണിയേട്ടനാണോ എനിക്ക് സീറ്റ് ഒഴിഞ്ഞ് തരാത്തത് എന്നില്ല. മണിയേട്ടനെ ഒന്ന് വെച്ചിട്ടൊരു വീഡിയോ ചെയ്യോ നോക്കണം.
അല്ല ഷൈൻ കിട്ടണോ?
ഷൈൻ ചേട്ടൻ ഗൾഫിൽ പോയി, അതുകൊണ്ട് ഷൈൻ ചേട്ടനല്ല അല്ലേ പൊന്നുക്ക, പൊന്നുക്ക ചെയ്യൂ ഉറപ്പാ. ഇതൊക്കെയാണ് കുറ്റ്യാടി കോഴിക്കോട് ബസ്സിലെ ഡ്രൈവർമാർ. ഇവരൊക്കെ കുവലൊക്കെ അവിടെ പോയി അന്വേഷിച്ച്, വെറുതെ പറയുന്ന ആൾക്കാരൊന്നല്ല, ഇവരൊക്കെ അന്വേഷിച്ച് ബസ് കയറി അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഏതായാലും ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ, കാര്യങ്ങളൊക്കെ.
ഇനി വിശേഷം ന്യൂ ഇയറിന് ഞങ്ങൾക്ക് അടിച്ചു പൊളിക്കണം.
ഞങ്ങൾ ടൂറ് പോകാൻ തീരുമാനിച്ചു ഗായ്സ്.
എവിടെയാണെന്നറിയോ ഗൈസ്? അപ്പം പറയാം.
അപ്പോൾ പറയാം. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ
ബൈ.
ശാന്തേ രമണി ലീലെ ബായ്.